ഹലോ സുഹൃത്തുക്കളെ, നമ്മൾ പുതിയൊരു വീഡിയോ വന്നിരിക്കുന്നു. ഇത് നമ്മുടെ പത്തനംതിട്ട വാര്യാപുരത്ത് പ്രവർത്തിക്കുന്ന ആപ്പ പിയാജിയോയുടെ ഒരു ഷോറൂമാണ്. ഇവിടെ നമ്മൾ വന്നിരിക്കുന്ന പുതിയൊരു ഓട്ടോ വാങ്ങുവാൻ വേണ്ടിയാണ്. അതിൽ നമ്മൾ വാങ്ങുവാൻ ഉദ്ദേശിക്കുന്ന മോഡൽ വണ്ടി ഇതാണ്, Ape classic D X. ഇതാണ് ഇതാണ് ഷോറൂം. ഈ ഷോറൂം ഡീസലും സി എൻ ജി ആപ്പയുടെ എല്ലാ വാഹനങ്ങളും ഉണ്ട്. ഈ കാണുന്നതാണ് സി എൻ ജി. ഇത് ഡെലിവറിക്കായി കിടക്കുന്ന വണ്ടിയാണ്. ഇവിടെ ഈ ഷോറൂം നല്ലൊരു രീതിയിൽ പ്രവർത്തിക്കുന്ന, കസ്റ്റമറോട് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഷോറൂമാണ്. ഈ വീഡിയോ കണ്ട് വരുന്നവർക്ക് ഓഫറുകളും ഇവർ ചെയ്യും. ആണ് ഇവിടുത്തെ സ്റ്റാഫുകളാണ്. ഇത് നമ്മളെടുത്തിരിക്കുന്ന വണ്ടി ഇതാണ്, സെലക്ട് ചെയ്തിരിക്കുന്ന വണ്ടി ഇതാണ്. അപ്പ പിയാജിയോടെ ഏറ്റവും പുതിയ ഡി എക്സ് ക്ലാസിക് വാഹനമാണ്. ഇതാണ് നമ്മുടെ യാർഡ്. യാർഡിൽ അനേക വണ്ടികളുണ്ട്. ഞങ്ങളെടുത്തിരിക്കുന്ന സെലക്ട് ചെയ്ത വാഹനം ഇതാണ്.